പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കെൻ്റെ നമസ്കാരം. ഞാനിന്ന് കുറച്ച് ചേന നടാം എന്ന് വിചാരിക്കുകയാണ്. 2-4 ചേമ്പിൻ്റെ മൂക്കുമുണ്ട്. ഞങ്ങൾ മൂക്കെന്നാ പറയാ, ചേമ്പ് നമ്മൾ പറിച്ച് നടുന്ന ഇതിന് ഏകദേശം 9 കിലോയോളം വരുന്ന 2 ചേന 6-6 പീസായി മുറിച്ച് 12 പീസുണ്ട്. 12 പീസ് കിട്ടി. അത് വെണ്ണീർ പുരട്ടി 4 ദിവസം വെയിലത്ത് വെച്ച് ഒന്ന് വലിച്ചതിന് ശേഷമാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നടാൻ റെഡി ആയിട്ടുണ്ട്. കുംഭമാസത്തിലാണ് സാധാരണ ചേന നടുക. ഞാനൊരു 10-20 ദിവസം അഡ്വാൻസായിട്ട് നേരത്തെ നടുന്നു എന്നേ ഉള്ളൂ. ഒരു 3 അടി വിസ്തീർണത്തിൽ 1 അടി താഴ്ചയിൽ ഞാൻ കുഴിയെടുത്ത് അതിൽ ചവറിട്ട് മൂടി, ചവറിട്ട് പിന്നെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചാണകപ്പൊടിയും ആട്ടും കാഷ്ടവും ഇട്ട് എരിഞ്ഞ് മൂടി ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഏകദേശം 15ഓളം കുഴികളുണ്ട്. ഇത് കുറച്ച് മരങ്ങളൊക്കെയുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ മറ്റ് കൃഷികളൊന്നും ചെയ്യാൻ പറ്റില്ല. ചേന, ചേമ്പ് പോലത്തെ കൃഷികളെ ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. തണൽ ഉള്ള സ്ഥലമാണ് എപ്പോഴും. അതുകൊണ്ട് ചേന പോലത്തെ കൃഷികൾ നമുക്ക് ഇവിടെ ചെയ്യാം. മറ്റ് പച്ചക്കറികൾ ചെയ്താൽ ശരിയായിട്ടുള്ള സൂര്യപ്രകാശം ലഭിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ചേന നടാമെന്ന് ഉദ്ദേശിച്ചത്. ഇതെല്ലാം ഒരു രണ്ടാഴ്ച മുമ്പ് തന്നെ കുഴിയൊക്കെ എടുത്ത് എല്ലാം റെഡിയാക്കി ഇട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ചേന എല്ലാം റെഡിയായിട്ടുണ്ട്. അത് നമ്മൾ നടാൻ പോവുകയാണ്. ഞാൻ നിങ്ങളെ വീഡിയോ തുടർന്ന് കാണിക്കാം. ഇതുപോലെ തടത്തിൻ്റെ നടുവിൽ ചെറിയൊരു കുഴിയെടുത്ത് അതിൽ ചേനയുടെ മുറിച്ച കഷ്ണം അവിടെ വെച്ചിട്ടുണ്ട്. വിത്ത്. ചേന അധികം താഴ്ത്തി നടേണ്ട ആവശ്യമില്ല. ചേന കുറച്ച് ഉയർത്തി നടുന്നതാണ് നല്ലത്. ഇനി ഇതിനെ എരിഞ്ഞു മൂടണം. ഇതൊക്കെ കളച്ച് എരിഞ്ഞ് മൂടേണ്ട ആവശ്യമുണ്ട്. ഹലോ, എരിഞ്ഞ് മൂടി ഞാൻ കാണിച്ചു തരാം. അത് ചുറ്റുഭാഗം എരിഞ്ഞ് മൂടണം. എന്നെ കാണിക്കുന്ന കേട്ടോ, എന്നെ കാണിക്കുന്നത് മാത്രം കാണിച്ചാൽ മതി.
ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. ഇനി മഴ പെയ്തില്ലെങ്കിൽ ഒന്ന് നനച്ചു കൊടുക്കേണ്ടി വരും. ഇതെല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കലും ചെയ്യലും എല്ലാം ഒന്നിച്ചായ കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് തുടങ്ങിയിട്ടുള്ളൂ. നിങ്ങളൊക്കെ ഒന്ന് സഹകരിക്കുകയാണെങ്കിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്നുണ്ട്. കൃഷിയിൽ ഒരുപാട് താല്പര്യമുള്ള ആളാണ് ഞാൻ. ചെറുപ്പം മുതൽ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് വളർന്നതാണ്. എൻ്റെ അച്ഛനൊരു കൃഷിക്കാരനായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.